പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ മനസ്സിലാക്കുന്ന വിഷയം, അല്ലെ ഇന്ന് പഠിക്കുന്ന വിഷയം, ഈ മനസ്സ് തളർന്നു പോകുന്നത് എന്തുകൊണ്ട്? ഇതാണ് വിഷയം. പലരുടെയും ഒരു വിഷയവും ഇത് തന്നെയാണല്ലേ, മനസ്സ് തളർന്നു പോകുന്നു. മറ്റുള്ള എല്ലാം ഉണ്ട് നമുക്ക് ചുറ്റും, പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ബലവുമില്ല. പല സന്ദർഭങ്ങളിലും മനസ്സ് തളർന്നു പോകുന്നതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ ഇന്ന് വരെ ഒരു സന്തോഷം ലഭിച്ചിട്ടില്ല. ചിലർ പറയാറുണ്ട്, എന്താണെന്നറിയത്തില്ല, എനിക്ക് മനസ്സ് തളർന്നു പോകുന്നൊരു ദുർബലതയുണ്ട്, അതാണ് എൻ്റെ പ്രശ്നം. ഇത് പലർക്കും അറിയാം, പലരോടും പറയുന്നുമുണ്ട്. ഈ മനസ്സ് തളരാതെ നിലനിൽക്കുമ്പോഴാണ് ഏത് സാഹചര്യത്തിലും, സാഹചര്യം എന്തും ആയിക്കോട്ടെ, അവിടെ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അൾട്ടിമേറ്റായിട്ടുള്ള സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകണമെങ്കിൽ മനസ്സ് തളരാതിരിക്കണം. അപ്പം ഈ തളരുന്നത് എങ്ങനെ, വാടിക്കരിഞ്ഞു പോകുന്നത് എങ്ങനെ, അതിനെ സംബന്ധിച്ച് അറിയുമ്പോൾ രണ്ട് കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ആ രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഞാനിത് പറയുമ്പം സസൂക്ഷ്മം അതുമായിട്ടൊന്ന് ചിന്തിക്കണം. ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിൽ അതേപോലെ സന്ദർഭങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കണം. അപ്പോൾ മനസ്സിലാകും ആ സന്ദർഭത്തിലൊക്കെ എൻ്റെ മനസ്സ് തളർന്നു പോയിട്ടുണ്ടോ, ഇനി അതിനുള്ള പരിഹാരവും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഇത് രണ്ടും മനസ്സിലാക്കിയാണ് നമ്മൾ മുന്നേറുന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ തളർത്താൻ ആർക്കും ആവില്ല. മനസ്സിന് നല്ല ഉന്മേഷമുണ്ടെങ്കിൽ മാത്രമേ എവിടെയും ഏത് സന്ദർഭത്തിലും നമുക്ക് വിജയമുണ്ടാകുകയും ചെയ്യൂ. അതുകൊണ്ട് ഓർക്കുക, ഒന്ന് എന്ന് പറയുന്നത് നമ്മളുടെ ഒന്നെന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് പറഞ്ഞാൽ സ്വാർത്ഥത തന്നെയാണ്. ഈ സ്വാർത്ഥതയിൽ രണ്ട് സ്വാർത്ഥതയുണ്ട്. മനസ്സ് തളരാനുള്ള കാരണം സ്വ അർത്ഥത. സ്വ എന്ന് പറഞ്ഞാൽ സ്വയം, എൻ്റെ, അല്ലേ? സ്വ അഭിമാനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എൻ്റെ അഭിമാനം. അപ്പം സ്വ അർത്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാമനകൾ, സമ്പത്ത് എന്നാണ് അർത്ഥം. അപ്പം സ്വ അർത്ഥത എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആഗ്രഹിക്കുന്ന അർത്ഥം, സമ്പത്ത്. ഈ സമ്പത്ത് എടുത്തു വെക്കണം എന്നുള്ള ഒരു മനോഭാവം, ആഗ്രഹം, അതൊരു സ്വാർത്ഥതയല്ലേ? എല്ലാം എന്നിലേക്ക് എടുത്തു വെക്കണം, പുറമേയുള്ളതെല്ലാം എന്നിലേക്ക് വേണം, എന്നിലെല്ലാം എപ്പോഴും ഉണ്ടാവണം. ഒന്നും സ്ഥിരമല്ല എന്നറിയാമെങ്കിലും എന്നും സ്ഥിരമായി ഉണ്ടാകണം എന്ന സ്വാർത്ഥത. ഇത് ഒന്നാമത് നമ്മളെ തളർത്തിക്കളയും. കാരണം നമ്മൾ ആഗ്രഹിക്കാം, പ്രയത്നിക്കാം, ഒരു പരിധി വരെ ഇതൊക്കെ ലഭിക്കുകയും ചെയ്യും, അത് നല്ല തുടർച്ചയായിട്ട് ഉള്ളതാണ്. പക്ഷെ ആഗ്രഹിക്കുന്നു, പക്ഷെ നമ്മൾ വേണ്ട ഭാഗത്തിൽ നമ്മുടെ പ്രവർത്തനം ഇല്ലാതെ വരുമ്പോഴോ ലഭിക്കാതെ വരുമ്പോൾ തളർന്നു പോകുന്നു. അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളാൽ ആ കൃത്യസമയത്ത് ആഗ്രഹിച്ച സമയത്ത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ തളർന്നു പോകും. അപ്പോൾ ആ സ്വാർത്ഥതയിലെ ഒന്നാമത്തെ എടുത്തു വെക്കണം എന്നുള്ള ഒരു മനോഭാവവും ആഗ്രഹവും നിങ്ങളെ തളർത്തും.
രണ്ടാമത് അതല്ല, നമുക്ക് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ സ്വാർത്ഥതയാണ്. ഈ ശരീരം ഭൂമിയിലേക്ക് വന്നപ്പം നമുക്കറിവുണ്ടായിരുന്നില്ല. ജനിച്ച സമയത്ത് നമ്മൾ ഈ ലോകത്ത് വന്നെന്ന് പോലും അറിയില്ല. ഒരു കൊച്ചു കുഞ്ഞിനെ കണ്ടിട്ടില്ലേ, അത് കണ്ണൊന്നും സ്റ്റഡി ആയിട്ടില്ല, കേൾവിയൊന്നും അത്ര സ്റ്റഡി ആയിട്ടില്ല, അധികം വലിയ ചിന്തയൊന്നുമില്ല. ആകപ്പാടത് കരയുന്ന ഡിസ്കംഫർട്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ വിശക്കുന്ന സമയത്ത്. അല്ലാത്തപ്പോഴും ശാന്തമായിട്ട് ഉറങ്ങുകയാണ്, പീസ്ഫുള്ളാണ് അല്ലേ. പിന്നീട് പിന്നീട് ചിന്തകളിങ്ങനെ കടന്നു വന്നപ്പം എൻ്റെ എന്നുള്ള ആഗ്രഹം വന്നു തുടങ്ങി, എനിക്ക് എന്നുള്ള ആഗ്രഹം വന്നു, എൻ്റെ ശരീരത്തിൻ്റെ സുഖത്തെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കംഫർട്ടും ഒപ്പം എൻ്റെ ശരീരത്തിന് സുഖമായിട്ട് ജീവിക്കണം, നിലനിൽക്കുന്നതിനാവശ്യമായ മറ്റു പല കാര്യങ്ങളും എന്നോടൊപ്പം ഉണ്ടാകണം. അങ്ങനെ വളർന്നു വരുമ്പോഴാണല്ലോ നമ്മൾ ബന്ധുമിത്രാദികളൊക്കെ തിരിച്ചറിയുന്നു. ആദ്യം അമ്മയെ തിരിച്ചറിയുന്നു, അച്ഛനെ തിരിച്ചറിയുന്നു, മറ്റു ബന്ധുമിത്ര സഹോദരങ്ങൾ, അങ്ങനെ സുഹൃത്തുക്കൾ, അങ്ങനെ അങ്ങനെ വളർന്നു വരുമ്പോൾ ഇതെല്ലാം എൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട സ്വാർത്ഥതയാണ്. ആ സ്വ അർത്ഥത്തെ സ്ഥിരമായി ലഭിക്കണം, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ അത് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ എന്തായി മാറുന്നു? അവിടെ മനസ്സ് തളർന്നു പോകുന്നു. നമ്മുടെ വിഷയം എന്താ? മനസ്സ് എന്തുകൊണ്ട് തളരുന്നു എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ എടുത്തു വെക്കണം, എല്ലാം എല്ലാം സംഭരിച്ചു വെക്കണം ഭാവിയിലേക്ക് എന്നുള്ള രീതിയിൽ എടുക്കണം എന്നുള്ള ഒരു സ്വാർത്ഥത വരുമ്പോൾ, ലഭ്യമാകണം എന്നുള്ള സ്വാർത്ഥത വരുമ്പോൾ, അത് അതിൻ്റെ ആനുപാതികമായിട്ട് വേണ്ടത് കിട്ടാതെ വരുമ്പോൾ മനസ്സ് തളർന്നു പോകും. ചില പരീക്ഷയിലൊക്കെ പലപ്പോഴും തോറ്റു പോകുന്നു, ആ പൊസിഷൻ കിട്ടിയില്ല, അപ്പം തന്നെ സൂയിസൈഡ് ചെയ്യല്ലേ, അല്ല അതിനെപ്പറ്റി ചിന്തിക്കുകയല്ലേ. അതെന്താ ആ സ്വാർത്ഥതയല്ലേ സൂയിസൈഡിലേക്ക് നയിക്കുന്നത്? ഇപ്പം രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട അനുബന്ധ ഘടകങ്ങൾ, അതിലാണ് സത്യത്തിൽ ഒരു 50-70% ആൾക്കാരും പെട്ടുകിടക്കും. അതിലെയാണ് ഡയറക്റ്റ് നമ്മൾ സ്വാർത്ഥത സ്വാർത്ഥം എന്ന് പറയാറുള്ളത്. അപ്പം ഇതും സ്ഥിരമല്ല. നമ്മുടെ ശരീരമോ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട സുഖസൗകര്യങ്ങളോ ഒന്നും തന്നെ പെർമനൻ്റ് അല്ല. Nothing is permanent. ഉള്ളതെന്താ? ടെമ്പററി ആണ്. അപ്പം ടെമ്പററി ആണ് ഇതെല്ലാം എന്ന കാര്യം അറിയാമെങ്കിലും സ്ഥിരമായി വേണമെന്നുള്ള ആഗ്രഹം ഒരു വ്യക്തിയെ തളർത്തുന്നു. അപ്പൊ ഇതിൽ നിന്ന് കരകയറാൻ എന്താ വേണ്ടത്? നിങ്ങളുടെ മനസ്സ് തളരാതെ, ഏതവസ്ഥയിലും തളരാതിരിക്കാൻ ആ ബേസ് സ്ട്രോങ് ആക്കുക എന്നുള്ളതല്ലേ. അടിത്തറ സ്ട്രോങ് ആണ്. അടിത്തറ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ എത്ര ബിൽഡിങ്ങിനും ഏത് ബഹുനില കെട്ടിടവും മുകളിലോട്ട് കെട്ടിപ്പൊക്കാം അല്ലേ. നിങ്ങൾ 5 ഓ 10 നില കെട്ടിടം അല്ലെങ്കിൽ 2 നില കെട്ടിടം 3 നില വീട് നിങ്ങൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അടിത്തറയല്ലേ സ്ട്രോങ് ആക്കി നോക്കട്ടെ. അടിത്തറയിൽ എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നോ അതനുസരിച്ചാണ് മുകളിലോട്ട് എത്രയും ഭാരം താങ്ങാൻ പറ്റുക. അപ്പം ഇന്നിപ്പം ഭാരം താങ്ങാൻ പറ്റുന്നില്ല, കൊച്ചു കൊച്ചു ഭാരങ്ങൾ. കാരണം എന്താ? മനസ്സ് തളർന്നുപോയി. അപ്പം അവിടെ അല്ലേ നല്ല ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കേണ്ടത്. അതിനാണ് എന്ത് വേണം? നമ്മുടെ മനസ്സിനെ ഡെയിലി ശ്രദ്ധ കൊടുക്കണം.
എന്താണ് നമുക്ക് നമ്മുടെ മനസ്സെന്ന്, ആ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളെ ബോധപൂർവം അരിച്ച് അകത്തോട്ട് വിടാൻ പാടില്ല. പലതും അരിച്ചെടുത്താണല്ലോ നമ്മൾ അകത്തേക്ക് വിടാറുള്ളൂ അല്ലേ? ആവശ്യമില്ലാത്ത കണ്ടാമിനേഷനെ കണ്ടുകൊണ്ട് എടുത്ത് കളഞ്ഞുകൊണ്ട് അവിടെ എത്രത്തോളം സമ്പുഷ്ടമാക്കാമോ അതിന് ആത്മവിശ്വാസം ലഭ്യമാകത്തക്ക രീതിയിലുള്ള വ്യക്തികളുമായിട്ടുള്ള അസോസിയേഷൻ ഉണ്ടാകണം. എപ്പോഴും നിരാശകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും എപ്പോഴും നെഗറ്റീവ് എനർജി ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്ന പ്രസരിപ്പിക്കുന്ന ആൾക്കാർ, സ്വയം ശപിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അവർ പറയും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, അവരുടേതായ നിലപാടൊന്നുമില്ല. അപ്പം ഇങ്ങനെ സ്വന്തമായി കൃത്യമായ ഒരു നിലപാടില്ലാത്തവരോടുള്ള അസോസിയേഷൻ ആദ്യം കട്ട് ചെയ്യുക മനസ്സുകൊണ്ട്. ഒരുപക്ഷെ അവർ നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും അവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല പലപ്പോഴും. പിന്നെന്താ, നമ്മളിത് മനസ്സിലാക്കുക, മനസ്സിലാക്കി അത്തരത്തിലുള്ള ഇവൻറ്റുകളുടെ ഡ്യൂറേഷൻ കുറയ്ക്കുക. അറ്റ് the same time നമ്മുടെ ആത്മവിശ്വാസത്തെ ഉയർത്തത്തക്ക രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് അറ്റാച്ച്ഡ് ആകുക. ഇപ്പം നല്ല ബുക്സുകളുണ്ടാകാം, നല്ല മനസ്സിന് ശക്തി കിട്ടത്തക്ക രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഇതേപോലുള്ള ടോക്കുകളുണ്ടാകാം. ഇതൊക്കെ പുറമേ നിന്ന് തേടണം. നമ്മൾ ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ആലോചിക്കുക, എനിക്ക് ആത്മവിശ്വാസം വളർത്തക്ക രീതിയിലുള്ള എന്തെല്ലാം അസോസിയേഷൻ ഞാൻ ബോധപൂർവം നിങ്ങളുടെ കണ്ണ് പതിയുന്നിടത്ത് നല്ല ആത്മവിശ്വാസം ലഭിക്കുന്ന പ്രസരിപ്പുണ്ടാകുന്ന ചിത്രങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ അവിടെ സ്ഥാപിക്കണം. നല്ല പ്രബലമായിട്ടുള്ള ആൾക്കാരുടെ, സക്സസ് ആയിട്ടുള്ള ആൾക്കാരുടെ, ചുമ്മാ അവിടെ ഇരിക്കട്ടെ, എല്ലാ ദിവസവും നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് അത് കോപ്പി ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതേപോലെ നേരെ തിരിച്ചു നെഗറ്റീവായിട്ടുള്ള അത് പിടിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ബോധപൂർവം ചില ചുറ്റുപാടുകളെ ഡെലിബറേറ്റ് ചെയ്യുന്നതിലൂടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഞാനത് മാത്രമാണ് കൂടുതൽ മെജോറിറ്റി ഫോക്കസ് ചെയ്യുള്ളൂ എന്ന് തീരുമാനമെടുക്കുക. അങ്ങനെ വരുമ്പോഴോ ഈ രണ്ട് അവസ്ഥയിലും ഈ സ്വാർത്ഥത നിങ്ങൾ വെടിയും, സ്വാർത്ഥത തന്നെ പോകും, അവിടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു എന്നതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു സെക്ഷനിലേക്ക് വരുന്നതും ഇതിങ്ങനെ നമ്മൾ കൺസിസ്റ്റൻ്റായി കാണുകയും പരിവർത്തനം വരുത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള പലരും ഇപ്പോൾ പറയാറുണ്ടല്ലോ, സാറേ ഇപ്പം എൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്, വളരെ ശാന്തമായി, പണ്ടത്തേലൊക്കെ നല്ല അഭിവൃദ്ധിയുണ്ട്, സന്തോഷമുണ്ട്, ജീവിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. ഞാൻ പലപ്പോഴും ചോദിക്കും, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നമൊക്കെ മാറിയോ? പണ്ട് പറഞ്ഞ കണക്ക് പണ്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ടല്ലേ നമ്മളെ സമീപിക്കുന്നത്, അല്ലെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അവർ പറയാറുണ്ട്, സാഹചര്യങ്ങളും ചുറ്റുപാടും വ്യക്തികളൊന്നും മാറിയിട്ടില്ല, പിന്നോ ഞാനങ്ങ് മാറി. കാരണം എൻ്റെ സ്വാർത്ഥത കുറഞ്ഞു. അവനവൻ്റെ സ്വാർത്ഥത കുറയുമ്പോൾ മാത്രമേ മനസ്സ് ബോൾഡാകുകയുള്ളൂ. അതിലൂടെ ഈ ജന്മം നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ഈ ലോകത്തുണ്ടെങ്കിലും ഇല്ലേലും ആർക്കും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. സത്യത്തിൽ നിങ്ങൾ ബോൾഡായിട്ടോ വളർന്നു വരുന്നൊന്നും ആർക്കും ഇഷ്ടമല്ല, സത്യം പറയാമല്ലോ, ബഹുഭൂരിപക്ഷം ആൾക്കാർ. അതുകൊണ്ട് എന്ത് വേണം, വളരെ കുറച്ച് ആൾക്കാരെ ക്വാളിറ്റി ഉള്ളവർ നമുക്ക് ചുറ്റും ഉണ്ടാകാറുള്ളൂ, നമ്മൾ ബന്ധപ്പെടുന്നവരുള്ളൂ. അത് മനസ്സിലാക്കി നീങ്ങുക. അതിന് അവനവനെ അവനവൻ തന്നെ ഇത് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനാദ്യം വേണ്ടത് ഈ സ്വാർത്ഥത ഒന്ന് വെടിഞ്ഞ് പോയാൽ ഉറപ്പായിട്ടും നമുക്ക് കിട്ടിയിരിക്കുന്ന ജീവിതം ധന്യധന്യമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.